എന്തൊക്കെയാ വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടേക്കൊന്നും തീരുമാനിച്ചിട്ടില്ല. നമ്മളെന്തായാലും ഒന്ന് കടമേരി വരെ ഒന്ന് പോവാണ്. കടമേരിയിൽ നമ്മളെ അക്കുഡേറ്റ് പാലം ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ ഗംഭീരാണെന്നാണ് പറയുന്നത് കേട്ടത്. നമ്മൾ അവിടത്തേക്കൊന്ന് പോയി അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഈ യൂട്യൂബിൽ ആഡ് ചെയ്യാം. നിങ്ങളെന്തായാലും ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതാണ്. നമ്മളിപ്പോൾ യാത്ര തുടങ്ങിയിരിക്കുന്നത് കക്കട്ടിൽ വെച്ചിട്ടാണ്. നമ്മുടെ കക്കട്ട് ടൗണ് അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മളെ കക്കട്ടിലുള്ള Vadakara taluk primary cooperative marketing സൊസൈറ്റിയാണ്. ഇവിടെ മെയിനായിട്ടുള്ള ഉൽപ്പന്നം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എനിക്ക് ചെറിയ പൈസക്ക് വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങാവുന്നതാണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ശ്രീകൃഷ്ണ ജയന്തിയാണ്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും കൊടികളും തോരണങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് അങ്ങനെ എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. ഇവിടെ എല്ലാം കൊടികൾ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മെയിൻ റോഡിൽ കൂടെയല്ല, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പോക്കറ്റ് റോഡാണ്. ഇതാണ് തണ്ണീർപ്പന്തലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ല ഷോർട്ട് വഴി. അതുപോലെ തന്നെ ഇതൊരു കനാൽ റോഡാണ്. അതുകൊണ്ട് ഇതിലെ കാഴ്ചകൾ കാണാനും വളരെ ഭംഗിയുണ്ടാവും. നിങ്ങൾക്ക് എന്തായാലും ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളിതിൽ ഫോണിൽ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ചെറിയൊരു സൗണ്ട് അവർ സംസാരിക്കുന്നത് ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് റൂട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. റോഡാണ്. അപ്പുറത്തുനിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ പോകണം. അപ്പുറത്തുനിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്സിഡൻ്റ് ആകാൻ ചാൻസ് ഉള്ള റോഡുകളാണ്. എന്തായാലും വളരെ ഭംഗിയാണ് ഇവിടെ കാണാൻ. നല്ല കാടും സൈഡിൽ കനാലിൻ്റെ വെള്ളവും അതൊക്കെ കാണാൻ ഇവിടെ നല്ല ഭംഗിയാണ്. ഇത് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന പെരുമുണ്ടിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, കിട്ടില്ല അമ്പലമുണ്ട്. അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. നല്ല കിടുക്കാച്ചി അമ്പലം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ അമ്പലമുണ്ട്. അത് നല്ല ഭംഗിയുള്ളത് കാണാനും നമ്മുടെ കനാലിൻ്റെ സൈഡിലുള്ള ഒരു അമ്പലമാണ്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഹായ് ബംഗാളി ബായ്. നമ്മുടെ ബംഗാളി നാട്ടിൽ എല്ലാവരും പെട്ടെന്ന് ഇപ്പോൾ മലയാളികൾക്കൊന്നും പണിയില്ല. ഇപ്പോൾ ബംഗാളികളാണ് ഇപ്പോൾ കണ്ടം കൊത്താനും പറമ്പ് കൊത്താനൊക്കെ ഉള്ളത്. അങ്ങനെ ഒരു ചേട്ടനാണ് ഇപ്പോൾ നമുക്ക് ഹായ് പറഞ്ഞിട്ടുള്ളത്. നമ്മളങ്ങോട്ട് ഹായ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അയാൾ ഹായ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവർക്ക് എന്തായാലും ഒരു 500-600 രൂപ കൂലി ഉണ്ടാവും അല്ലേ? 800 രൂപ കൂലി ഉണ്ടാവുന്നതാണ് നമ്മുടെ പ്രവീൺ സാറ് പറഞ്ഞത്.
അങ്ങനെ നമ്മൾ പെരുമുണ്ടശ്ശേരി നമ്മുടെ ഒരു ചേട്ടനെ കണ്ടിട്ട് അവരോട് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അക്വഡേറ്റിക്ക് പോകുന്ന വഴി ഏതാണെന്ന്. അവരെന്തായാലും കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. തണ്ണീർ പന്തൽ ഇറങ്ങേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ തണ്ണീർ പന്തൽ റോഡിലേക്ക് പോകാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തണ്ണീർ പന്തൽ റോഡിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് നേരെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ അക്വഡേറ്റ് പാലത്തിൻ്റെ മുകളിലേക്കാണ് എത്താൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും അത് നോക്കാം. എന്തായാലും ഞങ്ങൾ പോകുന്ന വഴിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇട്ട് തരാം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഓക്കെ, വന്നിരിക്കുന്നു നമുക്കെതിരെ. അസ്സലാമു അലൈക്കും. സൈഡ് ഇതാണ് ഞാൻ പറഞ്ഞ കനാലിൻ്റെ സൈഡിലുള്ള അമ്പലം, വരിക്കോളി മണക്കുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. പരിപാടിയൊക്കെ ഇവിടെ ഉണ്ട്, നടക്കുന്നുണ്ട്. നമുക്കവിടെ കയറാനിപ്പോൾ നമ്മളെന്തായാലും വേറെ വഴിക്ക് ഇറങ്ങിയതാണ്, അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയതല്ല. നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്. അമ്പലത്തിൻ്റെ ദൈവത്തിൻ്റെ വിശ്വാസമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. എത്താൻ പോവാണ്. ഞാൻ പറഞ്ഞ അടിപൊളി കനാൽ റോഡ് എത്താൻ പോവാണ്. ഇതാണ് കനാൽ റോഡിലേക്കുള്ള ചെറിയൊരു പാലം. ഇതാണ് ആ റോഡ്. എങ്ങനെയുണ്ട്? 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 ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ പ്രവീണേട്ടാ? ആ പ്രവീണേട്ടനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത് അല്ലേ? അയ്യോ, തളർന്നുപോയി നമ്മുടെ ഡ്രൈവർ. പണ്ട് കാലത്ത് ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഇത്ര കാടൊന്നുമില്ല, നല്ല നീറ്റ് റോഡായിരുന്നു. ഇതിൻ്റെ സൈഡിലൊക്കെ നമ്മുടെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം നല്ല കാട് പിടിച്ച് ബാരിക്കേഡ് പോലും കാണാത്ത സിറ്റുവേഷനിലാണ് ഈ റോഡ് പോയിട്ടുണ്ടിരുന്നത്. പക്ഷെ എന്താ റോഡ് നല്ല നീറ്റ് റോഡാണ്. നമുക്ക് പെട്ടെന്ന് തണ്ണീർപ്പന്തൽ എത്താൻ പറ്റുന്ന അടിപൊളി റോഡാണ്. ഒരു ചേട്ടൻ പറപ്പിച്ചാണ് വന്നിട്ടുള്ളത്. നമ്മളത് ഇന്നും ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇതാണ് നമ്മൾ തണ്ണീർപ്പന്തൽ ഇറങ്ങാൻ പോകുന്ന റോഡ്. എടുത്തോ. ഇതാണ് കടമേരിക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. അക്വഡേറ്റ് പാലത്തിൻ്റെ മുകളിലേക്ക് പോകുന്ന റോഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അല്ലേ ബ്രൂട്ടാ? നല്ല ഭംഗിയില്ലേ?
മരത്തണൽ.
ഏതാ മരത്തണൽ അല്ലേ? ഉറക്കെ പറഞ്ഞോ, എന്നാലാ ഇവരെല്ലാം കേൾക്കൂ. എൻ്റെ മാത്രം ആസ്വാദനം മാത്രം പോരാ, നിന്റെ ആസ്വാദനം കൂടി നീ ഇതിലെത്തിക്കണം.
നല്ലത്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? മാനത്തെ ചെമ്പഴുക്ക അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. എന്താ പോക്ക് ബാ. ഇതിലൂടെല്ലാം പോവാൻ തന്നെ ഒരു ഭംഗിയില്ലടാ കാണാന്. എല്ലാം എന്താ രസമല്ല. ഇതിലോട്ടെല്ലാം ഒരു ദിവസമെങ്കിലും നിങ്ങൾ എന്തായാലും വരണം സുഹൃത്തുക്കളെ. അല്ല എന്താ രസം നോക്ക്, രണ്ട് സൈഡും മരത്താൽ ചുറ്റപ്പെട്ട റോഡ്. വയനാട്ടിലെത്തിയ റോഡുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള അടിപൊളി സ്ഥലം. എന്താ ഭംഗി, എങ്ങനെയുണ്ട്? നിങ്ങളെന്താ ഒന്നും പറയാത്ത? നിങ്ങൾ കമന്റ് ഇട്ടൂടി, കമന്റ് ഇട്ടൂടി, നിങ്ങൾ കമന്റ് ഇട്ടൂട്, ഇട്ടൂട്, ഇട്ടൂട്. എന്താ ഭംഗി! നല്ല റോഡ്, നല്ല തണലാണുള്ളത്. നല്ല തണലും നല്ല ക്ലൈമറ്റും. നിങ്ങളെല്ലാം കമന്റ് ഇട്ടൂട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും. എന്തായാലും വരണേ ഇവിടത്തേക്ക്. ഇത് വീണ്ടും വഴി തെറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന വില്യാപ്പള്ളി റോഡിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്തേക്കാണ്. അവിടുന്ന് നമ്മൾ ഇപ്പോൾ പോകുന്നത് മംഗലാട് അക്വഡേറ്റ് പാലത്തിന്റെ മുകളിലേക്കാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അക്വഡേറ്റ് പാലത്തിന്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ വണ്ടി കയറ്റുകയാണ് ഇതിന്റെ മുകളിൽ. ഇതാ മംഗലാട് അക്വഡേറ്റ് പാലത്തിന്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വണ്ടി ഇതാ ബൈക്ക് ഇങ്ങനെ ഓടിച്ചു പോവാണ്. എന്താല്ലേ അടിപൊളി സ്ഥലം. എനിക്ക് സ്ഥലം എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണാം. നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഞങ്ങൾ ഒരുപാട് ഇടുന്നതായിരിക്കും.